എല്ലാ കുടുംബങ്ങളിലും സുസ്ഥിരമായ ജലവിതരണം ഉറപ്പാക്കുകയാണ് സർക്കാർ ലക്ഷ്യമെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ. കട്ടപ്പന നഗരസഭയിലെ കുടിവെള്ള പദ്ധതിയുടെ നിർമ്മാണ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി. സംസ്ഥാനത്ത് ധാരാളം മഴ ലഭിക്കുന്നുണ്ടെങ്കിലും ശുദ്ധമായ കുടിവെള്ളത്തിന്റെ ലഭ്യത കുറവാണ്. മനുഷ്യ വിസർജനം കലർന്ന വെള്ളം ലഭിക്കുന്നത് മൂലം ജലജന്യ രോഗങ്ങൾ വർദ്ധിക്കുന്നതായി പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. ഈ സാഹചര്യത്തിൽ എല്ലാ കുടുംബങ്ങളിലും ശുദ്ധീകരിച്ച കുടിവെള്ളം ടാപ്പിൽ ലഭ്യമാക്കുന്നതിനുള്ള പദ്ധതികൾ പുരോഗമിക്കുകയാണ് എന്നും മന്ത്രി ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. കേരളത്തിലെ 70 ലക്ഷം കുടുംബങ്ങളിൽ 17 ലക്ഷം കുടുംബങ്ങളിൽ മാത്രമാണ് ശുദ്ധീകരിച്ച കുടിവെള്ളം വിതരണം ചെയ്തിരുന്നത്. കഴിഞ്ഞ 3.5 വർഷത്തിനുള്ളിൽ 40 ലക്ഷം കുടുംബങ്ങളിൽ ശുദ്ധീകരിച്ച കുടിവെള്ളം എത്തിക്കാൻ കഴിഞ്ഞു. ബാക്കിയുള്ള കുടുംബങ്ങളിലും കുടിവെള്ളം എത്തിക്കുന്നതിനുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. ഭൂഗർഭജലത്തിന്റെ അളവും കുറയുന്ന സാഹചര്യമാണുള്ളത്. അതിനാൽ ഡാമുകളും ചെക്ക് ഡാമുകളും പ്രയോജനപ്പെടുത്തി സുസ്ഥിരമായ ജലവിതരണം ഉറപ്പാക്കുകയാണ് ലക്ഷ്യമെന്നും മന്ത്രി പറഞ്ഞു.
കട്ടപ്പനയിൽ കുടിവെള്ള പദ്ധതിയുടെ ഉദ്ഘാടനം നമ്മുടെ മുനിസിപ്പാലിറ്റിയിൽ നല്ല നിലയിൽ എല്ലാവർക്കും ശുദ്ധജലം എത്തിക്കുന്ന ബൃഹത്തും സമ്പൂർണവുമായൊരു പദ്ധതി തുടക്കം കുറിക്കുക. നമ്മുടെ നിയോജക മണ്ഡലത്തിലും ജില്ലയിലും മാത്രമല്ല, സംസ്ഥാനത്തൊട്ടാകെ നല്ല ശുദ്ധജല വിതരണം നടത്തുന്നതിന് വേണ്ടിയുള്ള കർമ്മ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കി വരുന്നു എന്നുള്ളതാണ് ഒരു പ്രത്യേകത. എന്നാൽ ഹൈറേഞ്ചിനെ സംബന്ധിച്ചും നമ്മുടെ ജില്ലയെ സംബന്ധിച്ചും മുൻകാലങ്ങളിലൊന്നും വാട്ടർ അതോറിറ്റിയുടെ വലിയ പദ്ധതികളൊന്നും തന്നെ ഇല്ലായിരുന്നു എന്നുള്ളതാണ് കാണേണ്ടതായിട്ടുള്ളത്. ത്രിതല പഞ്ചായത്തിൻ്റെയും MLA MP ഫണ്ടും എല്ലാം വിനിയോഗിച്ചുകൊണ്ട് സാധ്യമാകുന്ന സോഴ്സിൽ നിന്ന് പറ്റുന്ന പോലെയുള്ള കുടിവെള്ള വിതരണങ്ങളൊക്കെ നടത്തി വരുന്നുണ്ടെങ്കിലും പൂർണ്ണതോതിൽ ട്രീറ്റ് ചെയ്ത വെള്ളം എല്ലാ വീട്ടിലും കൊടുക്കാൻ നമുക്ക് സാധിച്ചിരുന്നില്ല. ഇതിൻ്റെ ഒരു പ്രത്യേകത, ആവശ്യകത എന്തെന്ന് നോക്കിയാൽ, ഇപ്പോൾ സർഫേസ് വാട്ടർ, ഉപരിതലത്തിലെ വാട്ടർ എടുത്ത് പരിശോധിച്ചാൽ കാണുന്നത് അതിലെല്ലാം ഈ മനുഷ്യ വിസർജ്യ ഘടകമുള്ളതായിട്ടാണ്. ജലജന്യ രോഗങ്ങൾക്കും ഇതര രീതിയിലും കൂടുതൽ ദോഷകരമാകുന്ന സ്ഥിതി രൂപപ്പെട്ടു വരുന്ന ഒരു കണക്ക് ഗവൺമെന്റ് ശ്രദ്ധയിലുണ്ടായി.
കട്ടപ്പന നഗരസഭയിൽ നടപ്പാക്കുന്ന 43 കോടി രൂപയുടെ കിഫ്ബി പദ്ധതിയുടെയും 20.6 കോടി രൂപയുടെ അമൃത് രണ്ടാം ഘട്ട പദ്ധതിയുടെയും നിർമ്മാണ ഉദ്ഘാടനമാണ് മന്ത്രി നിർവഹിച്ചത്. പദ്ധതി യാഥാർത്ഥ്യമാകുന്നതോടെ കട്ടപ്പന നഗരസഭയിലെ 7420 വീടുകളിൽ കുടിവെള്ളമെത്തും. അമൃത് പദ്ധതിയുടെ ആദ്യഘട്ടം പുരോഗമിക്കുകയാണ്. അമൃത് രണ്ടാം ഘട്ട പദ്ധതി പ്രകാരം 42 കിലോമീറ്റർ വിതരണ ശൃംഖല സ്ഥാപിച്ച 4000 കുടിവെള്ള കണക്ഷനുകളാണ് നൽകുന്നത്. ആദ്യഘട്ടത്തിൽ 3420 കുടിവെള്ള കണക്ഷനുകളാണ് നൽകുന്നത്. കട്ടപ്പന നഗരസഭയിലെ മുഴുവൻ വാർഡുകളിലും കുടിവെള്ളം ലഭ്യമാക്കുന്നതിന് മാസ്റ്റർ പ്ലാൻ വേണമെന്ന മന്ത്രി റോഷി അഗസ്റ്റിന്റെ നിർദ്ദേശപ്രകാരം തയ്യാറാക്കിയ പദ്ധതിക്കാണ് സർക്കാർ കിഫ്ബി മുഖേന 43 കോടി രൂപ അനുവദിച്ചിരിക്കുന്നത്. ഈ പദ്ധതി പ്രകാരം അഞ്ചുരുളിയിൽ ജൽജീവൻ മിഷൻ വഴി സ്ഥാപിക്കപ്പെടുന്ന ജലശുദ്ധീകരണശാലയിൽ നിന്നും ശുദ്ധജലം കട്ടപ്പന നഗരസഭയിലെ കല്ലുകുന്ന് ടോപ്പിൽ നിർമ്മിക്കുന്ന 2 ലക്ഷം ലിറ്റർ ശേഷിയുള്ള സംഭരണിയിലേക്ക് എത്തിച്ച 62 കിലോമീറ്റർ പൈപ്പ് ലൈൻ സ്ഥാപിച്ച് കുടിവെള്ള വിതരണം ചെയ്യും. പദ്ധതിയുടെ ശിലാഫലകം അനാച്ഛാദനവും മന്ത്രി നിർവഹിച്ചു. കല്ലുകുന്നിലെ ജലസംഭരണി നിർമ്മിക്കാനായി സ്ഥലം വിട്ടു നൽകിയ സലീന കസാലി, ജമീല ബിവി എന്നിവരെ മന്ത്രി ആദരിച്ചു. കട്ടപ്പന നഗരസഭ vice chairman K J Benny, Kerala water authority അംഗം ഷാജി പാമ്പൂരി, കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി പി ജോൺ, നഗരസഭാ കൗൺസിലർമാർ, വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികൾ തുടങ്ങിയവർ പരിപാടിയുടെ ഭാഗമായി. IDUKKIVISION NEWS, Kattappana.